വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. വർഗീയവാദികൾക്ക് മറുപടി കൊടുക്കേണ്ടത് ദാ ഇങ്ങനെയാണ്. വീട്ടിൽ കയറിയിട്ട് പൊക്കിയെടുത്തു, അതും ബി ജെ പിയുടെ സംസ്ഥാന നേതാവിനെ, ബി എം എസിന്റെ ഉന്നതതല സ്ഥാനത്തിരിക്കുന്ന ഒരാളെ, ഒരു കൂസലുമില്ലാതെ, ഒരാളെയും ഭയക്കാതെ, അമിത്ഷയെയോ മോദിയെയോ ഭയക്കാതെ കൃത്യമായ നടപടിയെടുത്ത് ജനങ്ങൾക്ക് മാതൃകയാകുമ്പോൾ തമിഴ്നാടിന് പൊൻതൂവൽ സമ്മാനിക്കുകയാണ് mk stalin. ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം, എങ്ങനെയായിരിക്കണം അവിടെയുള്ള ന്യൂനപക്ഷത്തോട് ഇടപെടേണ്ടത്? വാക്കുകളിലും പ്രവർത്തികളിലും അവർക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കേണ്ടത് എങ്ങനെയാണ്? അതിനുള്ള ഉദാത്തമായ ഉദാഹരണമാണ് mk stalin. സ്റ്റാലിന്റെ നിർണായക ഇടപെടൽ തമിഴ്നാട്ടിലെ ശശികലയായിട്ടുള്ള, അതായത് പച്ച വർഗീയത തന്നെ എന്നും വിളിച്ചുകൂവി പറയുന്ന, അതായത് പ്രതീഷ് വിശ്വനാഥിന്റെ മറ്റൊരു പകർപ്പായിട്ടുള്ള കല്യാൺ രാമൻ. കല്യാൺ രാമൻ എന്ന് പറയുന്നത് ബി ജെ പിയുടെ പ്രമുഖനായ നേതാവാണ്. ഇയാളുടെ ഹോബി എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ നിരന്തരം അധിക്ഷേപിച്ചു പറയുക, പ്രവാചകൻ മുഹമ്മദ് നബിയെ മോശമായി ചിത്രീകരിക്കുക. പ്രവാചകൻ മുഹമ്മദ് നബിയെ മോശമായി ചിത്രീകരിക്കുക എന്ന് പറയുന്നത് അത് പരസ്യമായി വിളിച്ചു പറയുകയും അത് പ്രവർത്തകരിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന വല്ലാത്തൊരു മനോരോഗമുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. വർഗീയതയുടെ മനോരോഗം. ആ മനോരോഗത്തിനുള്ള ചികിത്സ നന്നായിട്ടറിയാവുന്ന ആള് തന്നെയാണ് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി M K Stalin. M K Stalin ഒരു പ്രാവശ്യം പ്രവാചകൻ മുഹമ്മദ് നബിയെ ഇയാൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് പോലീസ് എം കെ സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരം അറസ്റ്റ് ചെയ്തിരുന്നു എന്നാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ദാ ഇപ്പോൾ സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും ഒരു എട്ടിന്റെ പണി ഈ കല്യാൺ രാമന് കിട്ടിയിരിക്കുന്നു. അതായത് പച്ചവർഗീയത, പ്രവാചകൻ മുഹമ്മദ് നബിയെ വളരെ മോശമായി ചിത്രീകരിക്കുകയും അത് ട്വിറ്റർ അക്കൗണ്ടിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തതിനു ശേഷം വീട്ടിൽ സുഖമായി കിടന്നുറങ്ങുകയായിരുന്ന കല്യാൺ രാമന്റെ വീട്ടിലേക്ക് തമിഴ്നാട് പോലീസ് ഇരച്ചെത്തുകയായിരുന്നു. ഇരച്ചെത്തിയതിനു ശേഷം പൂച്ചയെ തൂക്കിയെടുക്കുന്ന ലാഘവത്തോട് കൂടിയിട്ട് തമിഴ്നാട് പോലീസ് കല്യാൺ രാമനെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി നിൽക്കുകയാണ്. അതെ, ആണത്തമുള്ള തന്റെ ഇടമുള്ള ഒരു ഭരണാധികാരി ഒരു നാട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ വർഗീയവാദികൾക്ക് നിലനിൽപ്പ് തന്നെ ഉണ്ടാകില്ല. അതിന്റെ ഉദാത്തമായ ഉദാഹരണമാണ് കല്യാൺ രാമനെ വീട്ടിൽ നിന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്ന ദൃശ്യം. ബി ജെ പിയുടെ സംസ്ഥാന നേതാവിന് തമിഴ്നാട്ടിൽ പുല്ലുവിലയാണ് പോലീസുകാർ നൽകിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനാധിപത്യത്തിന്, ഈ രാജ്യത്തിന്റെ പവിത്രമായിട്ടുള്ള ഭരണഘടനയ്ക്ക് എതിരായി നിൽക്കുന്നത് കൊണ്ട് കൃത്യമായ നിയമ നടപടിയുമായി അവിടെയുള്ള അധികാരികൾ മുന്നോട്ട് പോയപ്പോൾ ഇത്തരക്കാർക്ക് ശക്തമായ മറുപടിയാണ് സ്റ്റാലിൻ നൽകുന്നുള്ളത്. News desk public.